ഇതെന്താണ് മൂന്ന് പേരുടെ ഇതിനകത്ത് പരിപാടി?
ഞങ്ങളോ ഞങ്ങള് തന്തൂരി ചിക്കൻ കണ്ട് വെള്ളം ഇറക്കി നിക്കുവാ.
ആ തന്തൂരി ചിക്കൻ നമുക്ക് ഉണ്ടാക്കാലോ.
ഇപ്പൊ ഉണ്ടാക്കോ?
ചിക്കൻ എവിടെ ഇരിപ്പുണ്ട്?
ഇരിപ്പുണ്ടാ?
ആ ഗ്രില്ലും വേണ്ട, ഓവനും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം, മുക്കാൽ മണിക്കൂർ.
ആണോ?
ആ ആ
എന്നുണ്ടാക്കിയാലോ? വായോ.
ആദ്യം നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ദേ ഒരു നാല് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഒരു table spoon ginger garlic paste, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര്. ഇവിടെ ഞാനേ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകത്തിന്റെ പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ മസാലയൊക്കെ കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ മസാലയൊക്കെ കൂടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ട് തൈ പീസ് കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചേക്കേട്ടാ. ഇതിലേക്ക് നമുക്ക് ആ മസാല അങ്ങോട്ട് പിടിപ്പിക്കാം കേട്ടാ. നല്ലവണ്ണം മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം ഇതിനകത്തേക്ക്. അപ്പൊ ദേ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മിനിമം ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. ആ പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ബട്ടർ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് വരില്ല. അപ്പൊ നമ്മൾ ബട്ടർ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ദേ നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമ്മളേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട് ഇത് വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളൊന്നും ശരിക്കും വേവില്ല. രണ്ട് പുറം അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ടിട്ട് മിനിമം ഒരു ഏഴ് മിനിറ്റ് ഒരു പുറം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് നോക്കാം. നമ്മളേ ബാക്കി വന്ന മസാല കളയില്ല കേട്ടോ, നമുക്കിത് ലാസ്റ്റ് വരുമ്പോ ഇത് ആവശ്യം വരും. ഇപ്പൊ ഏകദേശം ഒരു ഏഴ് മിനിറ്റ് ആയിട്ടാ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ചൊരു ഏഴ് മിനിറ്റ് വേവിക്കാട്ടാ. നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ഇതിന്റെ മേലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാട്ടാ.
ഉം, സൂപ്പർ.
കാണാൻ നല്ല ലുക്കായില്ലേ?
ഉം.
അതേ നമ്മുടെ തന്തൂരി ചിക്കൻ കൂടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കസൂരി മേത്തി ഉണക്കി പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. കസൂരി മേത്തി ഇട്ട് കഴിഞ്ഞാലേ നല്ലൊരു ഫ്ലേവർ കിട്ടും ഇതിന്. ഒരല്പം ബട്ടറും കൂടി നമുക്ക് ഇതുമ്മ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാട്ടാ. ഒരല്പം മല്ലിയില നമുക്കതുമ്മ ഇട്ട് കൊടുക്കാട്ടോ. കുറച്ച് മൊസറല ചീസും കൂടി നമുക്കതുമ്മ ഇട്ട് കൊടുക്കാട്ടോ. ഇത് ഓപ്ഷനിലാണ്, ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് വരും. അവസാനമായിട്ടേ നമ്മളത് ചാർക്കോൾ കത്തിച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അടച്ചു വെക്കണം. അപ്പൊ ഒരു സ്മോക്കി ഫ്ലേവർ കൂടി അതിനകത്തേക്ക് വരും. നമുക്കൊരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ വെക്കാട്ടോ. അപ്പൊ ആ ചീസൊക്കെ അങ്ങോട്ട് ഉരുകി നല്ല സെറ്റ് ആവും. ഇത് നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ?
ചപ്പാത്തി കൂടെയാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണേ. ഇത് നമ്മുടെ തന്തൂരി ചിക്കൻ നോക്കി, നല്ല ജ്യൂസി ആയിട്ടിരിക്കണ നോക്കി.
ആ, ചീസൊക്കെ അങ്ങോട്ട് പൊളിച്ചൂട്ടാ.
ഇതിങ്ങനെ പൊളിച്ചിട്ട് ചീസൊക്കെ അങ്ങോട്ട് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ആക്കി കൂടി കഴിച്ചു നോക്കി.
പോയി. നീ കൂട്ടി കൊടുത്തു
വായിൽ നിറച്ചു പോയി പോയടാ കുഞ്ഞു.
ആക്കി കുട്ടി, നീ കൂട്ടി കൊടുത്തു നോക്കാൻ. നീ കൂട്ടാ എങ്ങനെയുണ്ട് നോക്കിയാ നമ്മുടെ tandoori chicken.
സൂപ്പറാണ്.
ആണോ? ഉണ്ടാക്കിയാണെന്ന് കഴിച്ചു നോക്കട്ടാ. എന്താ അതിന്റെ ലുക്ക്. ഓ എന്റെ അമ്മേ, കേട്ടോ, ഹോട്ടലിൽ നിന്ന് കഴിക്കണ പോലെ ഉണ്ട്. ഇത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാട്ടോ നമുക്ക്. പുളി. അപ്പത്തേ ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലെങ്കിലേ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്തൂരി ചിക്കൻ ഉണ്ടാക്കാട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.